വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിച്ച് റേഷൻ വിതരണത്തിൽ സൃഷ്ടിച്ച സ്തംഭനാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ജനശ്രീ മിഷൻ ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ കായംകുളം പുതിയിടത്തെ റേഷൻ കടയ്ക്ക് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജില്ലാ ചെയർമാൻ കെ കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിച്ച് റേഷൻ വിതരണത്തിൽ സ്തംഭനാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനശ്രീ മിഷൻ കായംകുളം ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ കായംകുളം പുതിയിടത്തെ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ കെ കെ നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് ചെയർമാൻ
2016-ൽ ഭക്ഷ്യസുരക്ഷ നടപ്പിലായപ്പോൾ അന്ന് വരെ റേഷൻ മൊത്ത വ്യാപാരികൾ സർക്കാരിൽ നിന്ന് ലഭ്യമാകേണ്ടുന്ന പണം ലഭ്യമായാലും ഇല്ലെങ്കിലും ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് റീറ്റെയിൽ കടകളിലൂടെ വിതരണം ചെയ്യുന്ന സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും 2016-ൽ ഭക്ഷ്യസുരക്ഷ വന്ന് 8 വർഷം കഴിഞ്ഞിട്ടും മൊത്ത വ്യാപാരികൾക്ക് ലഭ്യമാകേണ്ടുന്ന കുടിശ്ശിക തുകകൾ ഇപ്പോഴും സർക്കാർ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ധാരാളം പണം ദുർവിനിയോഗം ചെയ്ത് കൊണ്ടുപോകുന്നൊരു സർക്കാരാണ് നിലവിൽ. ആദ്യത്തെ 5 വർഷത്തെ ഭരണം കൊണ്ട് മതിമറന്ന് വീണ്ടും ഭരണം ലഭ്യമായപ്പോൾ ജനത്തെ മറന്നുകൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ പാവപ്പെട്ടവൻ ആശ്രയ കേന്ദ്രമായ നമ്മുടെ റേഷൻ കടകളിൽ അരി എത്തിക്കുന്ന, പഞ്ചസാര എത്തിക്കുന്ന, ഗോതമ്പ് എത്തിക്കുന്ന കരാറുകാർക്ക് കൊടുക്കാൻ പണമില്ല. ഇതിന്റെ ഉദ്ഘാടകൻ ശ്രീ കെ കെ നൌഷാദ് ഒരു റേഷൻ ഹോൾസെയിലറായിരുന്നു. അങ്ങനെ ഹോൾസെയിൽ കടകളിൽ നിന്നാണ് ഈ റേഷൻ കടയിൽ അടക്കം നേരത്തെ റേഷൻ സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. സർക്കാരിന്റെ പരിഷ്കാരത്തിൽ കേന്ദ്ര നിയമം അനുസരിച്ച് ഇത് പ്രത്യേക കരാറുകാരെ ഏൽപ്പിച്ചു. വാതിൽപ്പടി വിതരണം കരാറുകാരെ ഏൽപ്പിച്ചു. ആ കരാറുകാരാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്ന് സാധനങ്ങൾ ശേഖരിച്ച് ഈ റേഷൻ കടകളിൽ എത്തിക്കേണ്ടത്. അതിനവർക്ക് കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. അവർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി മാർച്ച് മാസം മുതൽ അവർക്ക് പൈസ കൊടുക്കുന്നില്ല. ആ പൈസ കൊടുക്കാത്തത് കൊണ്ട് അവർ ആദ്യം നിർത്തിയത്, ആദ്യം സമരം ആരംഭിച്ചത് കാർത്തികപ്പള്ളി താലൂക്കിലാണ്. അങ്ങനെ കാർത്തികപ്പള്ളി താലൂക്കിൽ ഈ സമരം നടക്കുന്നത് മൂലം ഈ റേഷൻ കടകളിൽ ഒന്നും സാധനങ്ങൾ പുതുതായി വരുന്നില്ല. റേഷൻ വിതരണത്തിലെ സ്തംഭനാവസ്ഥ അവസാനിപ്പിക്കുക. സർക്കാർ നീതി പാലിക്കുക. സർക്കാർ നീതി പാലിക്കുക.
എ എം കബീർ അധ്യക്ഷനായി. P S Prasannakumar, C Ammini, Thomas Mathew, K C Krishnakumar, Thayyil Rasheed, Madhu Vanchiyileth, Kasim Pallath, G Sivaraman Pulimootil, Raveendran Pillai, Thankan Cheruvallil, S Santhosh Kurup, Suresh Kattuvallil, K P Alexander, S Bhargavan Pillai, P A Kunjumon, A N Nahas, K Ravikumar എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.